Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ കുളിച്ചൊരുങ്ങി ഈ മഴയത്ത് എൻ്റെ ഇഷ്ടദേവനെ കാണാൻ പോവാണ് കേട്ടോ. ഞാനൊരു വലിയ വിഷ്ണു ഡിവോട്ടിയാണ്. അപ്പോൾ പുലിയൂരപ്പനാണ് എൻ്റെ ഇഷ്ടദേവൻ. ഞാനങ്ങനെ ഇവിടെ എത്തി ഗൈസ്. ഒരു മാലയൊക്കെ വാങ്ങിച്ചു, ഒരു താമരയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇങ്ങനെ പോവാണ്. അതിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. കുറച്ച് പടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ കേൾക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. നല്ല മഴയാണ്. ഞാനും ഇവിടുത്തെ ഭഗവാനും തമ്മിൽ ഒരു പത്ത് വർഷത്തെ ബന്ധമേ ഉള്ളൂ കേട്ടോ. അതായത് ഞാനിവിടെ എത്തിപ്പെട്ട ഒരാളാണ്. എനിക്ക് ഈ അമ്പലത്തെപ്പറ്റി യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. ആൻസിസ്റ്റേഴ്സിന് വേണ്ടി ഒരു പിതൃപൂജ നടത്തണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിഷ്ണു ക്ഷേത്രങ്ങളിലാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ അമ്പലത്തെപ്പറ്റി അറിവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരുവല്ല ശ്രീവല്ലഭസ്വാമി അടുത്താണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അത് അവിടെ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ഏതെങ്കിലും വിഷ്ണു ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ തിരക്കി തിരക്കി ഈ അമ്പലത്തിലെത്തിയത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവായ ഫീലിംഗ് ആണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ആ വരവ് മാസം തൊഴിലായി. ഇപ്പോൾ ഭഗവാൻ എൻ്റെ എല്ലാം എല്ലാമായി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ ഇനി അകത്ത് പോവാണ് കേട്ടോ. ഇനി തൊഴുതിട്ട് വന്നിട്ട് ബാക്കി കഥകളൊക്കെ പറയാം. അങ്ങനെ തൊഴുത് ഹാപ്പിയായി പ്രസാദമൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ ചുറ്റമ്പലം തൊഴാൻ പോകണം. അപ്പം ഞാൻ ജസ്റ്റ് ഇറങ്ങി. നമ്മൾ ആദ്യം കാണുന്നത് ഗദയാണ്. ഇത് ഭീമൻ്റെ ഗദയാണ് കേട്ടോ. അതായത് ഭീമനാണ് ഇവിടുത്തെ ഭഗവാനെ പ്രതിഷ്ഠിച്ചതെന്നാണ് ഐതിഹ്യം. ഈ വനവാസകാലമില്ലേ പാണ്ഡവരുടെ, അവരുടെ വനവാസകാലത്ത് ഈ പ്രദേശത്തൂടെയൊക്കെയാണ് അവർ സഞ്ചരിച്ചതെന്നും അഞ്ച് പേരും അഞ്ച് സ്ഥലത്ത് വിഷ്ണു ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചതെന്നുമാണ് ഐതിഹ്യം. അതായത് മൂത്താള് ധർമ്മപുത്ര തൃച്ചിറ്റാറ്റും, രണ്ടാമത്തെ ആള് ഭീമസേനൻ നമ്മുടെ തൃപ്പുലിയൂരും, മൂന്നാമത്തെ ആള് അർജുനൻ ആറന്മുളയും, അത് ശരിക്കും തിരുവാറന്മുളയെന്നാണ്, തിരുവാറന്മുളയും, നാലാമത്തെ ആള് നകുലൻ തിരുവൻവണ്ടൂരും, അഞ്ചാമത്തെ ആള് സഹദേവൻ തൃക്കൊടിത്താനുമാണ് പ്രതിഷ്ഠ നടത്തിയേക്കുന്നത്. അതുകൊണ്ട് ഈ അഞ്ചമ്പലങ്ങളിൽ ഒരു ദിവസം നമ്മൾ തൊഴുവാണെങ്കിൽ ഭയങ്കര ഐശ്വര്യമാണ് കേട്ടോ. അതായത് നമ്മൾ ഈ നാലമ്പല ദർശനമൊക്കെ ഇല്ലേ, അതേപോലെ. പിന്നെ ഇവിടുത്തെ പ്രത്യേകതകൾ പറഞ്ഞാൽ നൂറ്റെട്ട് തിരുപ്പതികളിലൊന്നാണ്. അതേപോലെ കാവടി എടുക്കുന്ന ഒരേ ഒരു വിഷ്ണു ക്ഷേത്രമാണ് തൃപ്പുലിയൂർ. പിന്നെ ഇവിടുത്തെ ഒരു വലിയ വഴിപാടാണ് ചതുശതം നിവേദിക്കുക എന്ന് പറയുന്നത്. അതായത് ഒരു പായസമാണ്, അമൂല്യ കൂട്ടുകളൊക്കെയാണുള്ളത്. അപ്പോൾ അത് നിവേദിക്കണമെങ്കിൽ തന്നെ മൂവായിരം രൂപയൊക്കെയാണ് കാൽ ലിറ്ററിനൊക്കെ. അപ്പോൾ അത്രയ്ക്ക് വലിയ വഴിപാടാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളാണ് ഭഗവാന്. അപ്പോൾ ഞാനെല്ലാം തൊഴുത് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുളത്തിൻ്റെ ഭാഗത്തേക്ക് പോവാം. മഴയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ കുളത്തിൻ്റെ സൈഡിലൊക്കെ. പിന്നെ നോക്കിക്കേ, വലിയ കുളമാണ്. പിന്നെ ഞാൻ അങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല, ഒറ്റയ്ക്കുള്ളതുകൊണ്ട്. കുറേ നേരം ഇവിടെ നിന്ന് കേട്ടോ. മഴയത്ത് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ തൊഴുത് ഹാപ്പിയായി തിരിച്ചു പോരുകയാണ് ഗൈസ്. പിന്നെ കുളത്തിൻ്റെ അടുത്ത് ഒരു ചെറിയ പൂന്തോട്ടമൊക്കെ ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് താമരയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. ഞാനിന്ന് രാവിലെ വന്നപ്പം തൊട്ട് മഴയാണ്. ഇപ്പം ഇറങ്ങാൻ തുടങ്ങിയിട്ടും മഴയ്ക്കൊരു മാറ്റവും ഇല്ല. പക്ഷേ നല്ല രസമായിരുന്നു മഴയത്ത് തൊഴാനൊക്കെ. അങ്ങനെ മനസ്സ് നിറഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോരുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുലിയൂരുകാരൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും തെറ്റുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളതെല്ലാം തിരുത്തി തരണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. This Nidhi signing off. Take care and bye bye.